ഫ്രണ്ട്സ്, എല്ലാവർക്കും ബി ഫോർ ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ മാല ബൾബ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമുക്ക് മാല ബൾബ് വരുന്നത് രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് രണ്ട് ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. ഇത് നല്ല ക്വാളിറ്റിയാണ്, ഇത് അതിന്റെ ഒരു ചെറിയ ക്വാളിറ്റി എന്ന് എന്ന് വെച്ചാൽ രണ്ടും നല്ലതാണ്. നമ്മളെ മാല ബൾബ് നിങ്ങൾ കാണാൻ കഴിയുന്നുണ്ടാവും. ഇതിന്റെ വയറിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ കാണാൻ കഴിയുന്നുണ്ടാകും. നല്ല ക്വാളിറ്റിയുള്ള സ്ലീവ് ഒക്കെ നല്ല കട്ടിയുള്ള വയറാണ്. പിന്നെ അതേപോലെ തന്നെ എയ്റ്റ് എം എം ബൾബാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ യൂസ് ചെയ്ത ബൾബ് പറഞ്ഞാൽ എയ്റ്റ് എം എം ബൾബാണ്. നല്ല രീതിയിൽ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് വയറ്, കണ്ടില്ലേ? വയറിന്റെ ക്വാളിറ്റി കണ്ടില്ലേ? അപ്പം ഇതേപോലത്തെ ഒരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ സെക്കൻഡ് ക്വാളിറ്റി ആണ് ഇത്. ഇതിന്റെ വയറും ഇതിന്റെ വയറും ചെറിയൊരു ഡിഫറൻസ് വരും. ഇത് കുറച്ചും കൂടി അതിന്റെ സ്ലീവ് കുറച്ചും കൂടി ഒരു കട്ടി കുറയുന്ന ഇതുള്ളൂ. അപ്പൊ ഇതാണ് വ്യത്യാസം വരുന്നത്. വയറിന്റെ അകത്തും വ്യത്യാസം വരും, അതേപോലെ തന്നെ ഇതിന്റെ അകത്ത് യൂസ് ചെയ്ത ബൾബിലും വ്യത്യാസം വരും. നമുക്ക് ഇത് നമ്മൾ വൺ what നല്ല ക്വാളിറ്റി ഉള്ള ബൾബാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ത്രീ ചിപ്പ് പറയും. അപ്പൊ അതാണ് അതിൽ വ്യത്യാസം വരുന്നത്. ബ്രൈറ്റ്നസ്സിലും ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് വീട് വീടുകളിലേക്ക് അങ്ങനത്തെ ചെറിയ ആവശ്യത്തിനൊക്കെ ഇതന്നെ ധാരാളമാണ്. ഇത് നമ്മൾ കാര്യമായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് അതേപോലെ തന്നെ കൂടുതൽ ക്വാണ്ടിറ്റി നൂറ് പീസ് ഇരുന്നൂറ് പീസ് ഒക്കെ നമ്മളെ ഷോപ്പ് ഷോറൂം അങ്ങനത്തെ കാര്യത്തിനൊക്കെ അവർ ഇതന്നെ എടുക്കല്. നല്ല ക്വാളിറ്റിയാണ്. രണ്ടും നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ കംപ്ലൈന്റ് ഒക്കെ എന്താ വരിക വെച്ചാൽ നമ്മൾ കുറെ യൂസ് ചെയ്യുമ്പേ അഥവാ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ മാറ്റി കളിക്കുമ്പോ ഒക്കെ ഇതിൽ ഏതെങ്കിലും ഒരു കണക്ഷൻ വിട്ടുകൊടുത്താൽ പിന്നെ ഒറ്റ മാല ബൾബും വർക്ക് ചെയ്യില്ല. അപ്പൊ നമ്മൾ ഇതൊന്നും കൂടി സോൾഡർ ചെയ്ത് കൊടുത്താൽ ഇത് റിപ്പയർ റെഡിയാവും. പിന്നെ ചില സമയങ്ങളിൽ കുറെ കഴിയുമ്പോൾ കംപ്ലൈന്റ് വരിക, എന്തെങ്കിലും ഇതിന്റെ ഉള്ളിൽ വലിക്കുമ്പോ ഒക്കെ ഷോർട്ടായിട്ട് സർക്യൂട്ട് ഡാമേജ് ആയി പോകും. അപ്പൊ ഇത് മാറ്റിയാൽ മതി. ഇതിന്റെ ഉള്ളിൽ പറയുമ്പോൾ ചെറിയൊരു സർക്യൂട്ടാ വരുന്നത്. ഇതാണ് ഇതിന്റെ ഉള്ളിൽ വരുന്ന സർക്യൂട്ട്. വേറെ കാര്യമായിട്ടൊന്നുമില്ല. നാല് ഡയോഡ് അങ്ങനെ കാര്യങ്ങളായിട്ട് ചെറിയൊരു സർക്യൂട്ടാണ്, സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മളെ മാല വരുന്നത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോ ഇത് രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്. രണ്ടും പത്ത് metre eight M M bulb നാൽപ്പത് LED ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി സാധനമാണ്. ഇതാണ് നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ ഏകദേശം റേഞ്ച് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമ്മൾ ഇരുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്. നിങ്ങൾ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് വരും. അപ്പം അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ജസ്റ്റ് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ ഈ ലൈറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു ഫ്ലിക്കറിങ് ജസ്റ്റ് ഒന്ന് അനുഭവപ്പെടും. അത് ക്യാമറാന്റെ ഓരോ ക്യാമറ അനുസരിച്ച് ഇതാവുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതാണ്. അത് ചില ഫോണിൽ ഇതൊന്നും കുഴപ്പമുണ്ടാവില്ല. ഞാൻ ആ ഷൂട്ട് ആഡ് ചെയ്യാൻ കഴിയുമോ നോക്കട്ടെ. ആണ് നമ്മളുടെ ഇരുന്നൂറ്റമ്പത് ബൾബിന്റെ ക്വാളിറ്റി ഉള്ളതിന്റെ മാല ബൾബിന്റെ ബ്രൈറ്റ്നസ് ആണ്. ഞാൻ ജസ്റ്റ് ഒരു സാമ്പിൾ ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നൂറ്റി അമ്പതിന്റെ. അപ്പോൾ ബ്രൈറ്റ്നസ്സിൽ ചെറിയൊരു ഡിഫറൻസ് വരും, ഇത് കുറച്ചും കൂടി ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നും. പക്ഷെ രണ്ടും കുഴപ്പമില്ല. നിങ്ങൾക്ക് ബൾക്കായിട്ട് എടുക്കുമ്പോൾ കുറെയൊക്കെ എടുക്കുമ്പോൾ ഇതെടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്. ഇത് പിന്നെ നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ ആണെങ്കിൽ ഇതന്നെ ധാരാളമാണ്. അപ്പോ ഇത്രേ ഉള്ളൂ ഇതിന്റെ ഡിഫറൻസ് വരുന്നത്. ഇത് നമുക്ക് കളർ അവൈലബിൾ ആയിട്ടുള്ളത് റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതേപോലെ തന്നെ വയലറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്, രണ്ടും ഉണ്ട്. ഇനി അതേപോലെ തന്നെ മൾട്ടി കളർ ഉണ്ട്. മൾട്ടി കളർ ഇപ്പം ഏകദേശം ഒരു മൂന്നോ മൂന്നാല് ദിവസം കൊണ്ട് മൾട്ടി കളറും അവൈലബിൾ ആകും. അപ്പൊ അതിന്റെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ മാല ബൾബിനെ കുറിച്ച് പറയാനുള്ളൂ. ഇതാണ് ഒരു ഡിഫറൻസ് വരുന്നത്. നൂറ്റി അൻപത് ഇരുന്നൂറ്റി അമ്പത് രണ്ട് ക്വാളിറ്റി വരുന്നുണ്ട്. നൂറ്റി അമ്പതിന്റെ നമ്മൾ ഇരുന്നൂറിന് കൊടുത്തതാണ്. അപ്പൊ നമ്മളിപ്പോ നൂറ്റി അമ്പത് ആക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് സാധനം കിട്ടുന്നതാണ്. നമ്മളെ നമ്പറിൽ അധികം നിങ്ങൾ കഴിയുന്നതും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്റർ അതാണ്. Okay, thank you.